പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 60 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണമാണ് നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ജൂലൈ 25 മുതൽ തന്നെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കൈകളിലേക്കുള്ള വിതരണം ഇന്നു മുതൽ ആരംഭിക്കും. അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്നവരിൽ ഒട്ടുമിക്ക പേർക്കും 1200 മുതൽ 1400 വരെയാണ് നിലവിൽ അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ആളുകൾക്ക് ആ കുറവ് വന്ന കേന്ദ്രവിഹിതം പിന്നീടാണ് എത്തിച്ചേരുക. കേന്ദ്രവിഹിതം അനുവദിക്കുന്ന മുറക്ക് നിങ്ങളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും. നിലവിൽ ഇനി 5 മാസത്തെ ക്ഷേമ പെൻഷൻ കൂടി കുടിശ്ശികയുണ്ട്. സർക്കാരിന്റെ മറ്റു ചിലവുകൾ ചുരുക്കി പെൻഷൻ തുക പരമാവധി കൊടുത്തു തീർക്കുമെന്നും ധനമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ജൂലൈ മാസത്തെ തുക എത്തിച്ചേരാത്തവർക്ക് ഇന്നും നാളെയുമായി അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.